അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടക്കുന്ന നന്മകളും തിന്മകളും സാമൂഹിക ഘടനയായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ട് അത്തരം സാമൂഹിക ഘടന ഭാവിയെ നിർണയിക്കുന്നത് സ്വാഭാവികമാണ്. സാമൂഹിക നന്മകളും സാമൂഹിക തിന്മകളും തമ്മിലുള്ള പോരാട്ടമാണ് ഭാവിയെ നിർണയിക്കുന്നത് എന്നതാണ് സത്യം. സാമൂഹിക തിന്മകൾ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുണ്ടാകും. അത്തരം ആശങ്കാജനകമായ സാഹചര്യമാണ് നിലവിൽ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരി എന്ന് പറയുന്നത് സാമൂഹിക തിന്മയുടെ ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ മാനസിക നില തെറ്റി പല അതിക്രമങ്ങളും ചെയ്യുന്നതിലേക്ക് സമൂഹം വ്യതിചലിച്ചു പോകുന്നത്, സമൂഹം പിന്തിരിഞ്ഞു പോകുന്നത് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ പോലുള്ള ഭയാനകമായ ക്രൂരകൃത്യങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ലഹരി പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഇതിൽ നിന്നുള്ളൊരു മുക്തി കേരളം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ കണക്കുകൾ വളരെ വളരെ ആഴത്തിൽ വിലയിരുത്തിക്കൊണ്ട് അതിന് നല്ലൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2016 മുതൽ 2022 വരെയുള്ള കണക്ക് പ്രകാരം കേരളത്തിൽ മാത്രം 360% ലഹരി പദാർത്ഥങ്ങളുടെ മയക്കുമരുന്നുകളുടെ ഉപയോഗം രേഖപ്പെടുത്തിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആഗോളതലത്തിലുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിൽ മാത്രം 30,000-ലധികം ലഹരി പദാർത്ഥങ്ങളുടെ പേരിലുള്ള കേസുകൾ രേഖപ്പെടുത്തിയപ്പെട്ടപ്പോൾ 29% കേരളത്തിൽ നിന്നായിരുന്നു. ഇത്തരം കണക്കുകൾ സൂചിപ്പിക്കുന്നത് കേരളം മുന്നോട്ട് പോകുന്നത് വലിയ ഭീകരമായ അന്തരീക്ഷത്തിലൂടെയാണ്. എന്താണ് ആളുകളെ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ പോലുള്ള മാനകമായ കൃത്യങ്ങൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം സാമൂഹിക അന്തരീക്ഷമാണ്. ഇവിടെയുള്ള സാമൂഹിക അന്തരീക്ഷമാണ് കേരളത്തിലെ ലഹരി പദാർത്ഥങ്ങൾ അഡിക്റ്റായ ഒരുപാട് ആളുകളെ ജനിപ്പിക്കുന്നത് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വ തിന്മകളുടെയും മാതാവായി ലഹരിയെ കണ്ടത് നാം ഓർക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ കൽപ്പിക്കുന്നുണ്ട്, ഖുൽ ഖുൽ ഫീഹാ ഇസ്മുൻ വമനാഫിഉ ലിന്നാസ്. ജനങ്ങൾ ചോദിക്കും തങ്ങളോട്, അതിലൊരുപാട് ഉപകാരങ്ങളില്ലേ എന്ന് ചോദിക്കുമ്പോൾ തങ്ങൾ പറയണം, അതിൽ ഉപകാരങ്ങളെക്കാൾ കൂടുതൽ തിന്മകളാണുള്ളത്. ലഹരിയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി, ലഹരി പദാർത്ഥങ്ങളുടെ ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സാഹചര്യങ്ങളും പരിഹാരങ്ങളും ഇസ്ലാമിൽ തന്നെ പരിഹരിച്ചു തരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കുത്തഴിഞ്ഞു പോകുന്ന ജീവിതമാണ്. ഇങ്ങനെ ഒരു കുത്ത് എന്ന് പറയുന്നത് ഇവിടെ അഴിഞ്ഞു പോകാതിരിക്കേണ്ട കുത്ത് കുടുംബവും നാഥനുണ്ടാവുക എന്നുള്ളതുമാണ്. സമൂഹത്തിൽ ഇന്ന് അകന്നു പോകുന്നതും അത്തരം കുത്തുകൾ മാത്രമാണ്. ഇങ്ങനെ വാണിജ്യ താല്പര്യത്തോടു കൂടി ലഹരിയെ കാണുന്നവർ ഈ സമൂഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലൂടെ കാണിച്ചു തന്ന മാതൃകകൾ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കേണ്ട സമയം കൂടിയാണ്. ജനങ്ങളിലേക്ക് ആത്മീയത പരക്കുന്നതോടുകൂടി അവർ ഇത്തരം കൃത്യങ്ങളിൽ നിന്ന് പിന്മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലൂടെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നതും അത്തരം കാര്യങ്ങൾ തന്നെയാണ്. മുസ്നദ് അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുന്ന മുഴുവൻ സാഹചര്യങ്ങളോടും മുഴുവൻ ആളുകളെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ ഭീകരതയെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം പൊതുതലമുറയെ വലിയ രീതിയിൽ അപകടപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ നിയന്ത്രണങ്ങൾ അത്യാവശ്യവുമാണ്. നിയമങ്ങൾ ശക്തമാക്കുക എന്നുള്ളതാണ് പരിഹാരം. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതും. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇസ്ലാം ഖിസാസ് ഏർപ്പെടുത്തിക്കൊണ്ടുവരുന്നത് അതിലാണ് രക്ഷയുള്ളത് എന്നതുകൊണ്ടാണ്. അത്തരം ശക്തമായ നിയമങ്ങൾ ഉള്ളിടത്തിലെല്ലാം കൃത്യങ്ങളും കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദാര സ്വഭാവമുള്ള ഇടങ്ങളിലെല്ലാം കൂടുതൽ കൃത്യങ്ങൾ നടക്കുന്നു എന്ന സാഹചര്യം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബോധവൽക്കരണമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പരിഹാരമെന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.